എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി അല്ലേ?
എങ്ങനെയുണ്ട്? ഏ
കൊള്ളാം മോനെ, പൊട്ടി.
അണ്ണാ അടേ
നമ്മൾ പറഞ്ഞ കേൾക്കുന്നില്ല, കുട്ടികൾ ആരാണ് മൂട്ടിൽ പൊട്ടിക്കുന്നത് പറഞ്ഞതാ. അപ്പൊ ഇന്ന് നമ്മൾ
അണ്ണാ
റെഡി,
കോഴിക്കോടാനുള്ള സുഹൃത്തുക്കളെ, Kozhikode വീടുകളാണ് നിങ്ങൾ കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ. അപ്പൊ അതിലേക്ക്
ഒന്ന് പൊട്ടിക്കാൻ പാടേ.
അണ്ണ സ്റ്റക്കായി തോന്നണ്ണ, യൂസ് ചെയ്യാത്തോണ്ടേ.
കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം പറ.
അടാ മോനെ, ഞാൻ വേറെ
പറ.
അമ്പാണെ, അത് ഓഫ് ചെയ്. ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ?
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
മോനെ രംഗണ്ണ പറഞ്ഞ പറഞ്ഞതാ. അപ്പൊ ഇന്ന് നമ്മൾ കോഴിക്കോടാനുള്ള സുഹൃത്തുക്കളെ, Kozhikode വീടുകളാണ് നിങ്ങൾ കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ. അപ്പൊ അതിലേക്ക് അടക്കം. ഓ
Hello guys, welcome to Master Vlogs. അങ്ങനെ സംഭവം ഇത് ഗൈസ്, ആ എന്താണെങ്കിലും അത്.
ഗൈസ്, ആ അതന്നെ അതന്നെ Mister master vlog. ഓക്കെ, അപ്പോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഓൾറെഡി ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാൻ
അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് എല്ലാം വന്ന് പിന്നെ നമ്മളെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നെന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന്റെ വീഡിയോ ആയിരുന്നു, പിന്നെ ഇപ്പൊ സഫൂറാന്റെ കല്യാണത്തിന്റെ വീഡിയോ ഇട്ട് എൻഗേജ്മെന്റ് ഇട്ട്, അതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ മറ്റേ എന്താ പറയാ കല്യാണ വൈബായി ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്.
എങ്ങോട്ട്,
ഔട്ടിംഗ് ആണ്. ഈ എന്താ പറയുന്നത്, ഇതെന്റെ അനിയത്തിയാണ്. ഇവർക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോ ഓക്ക് മുഖം കാണിക്കുന്ന മടിയാ, ഓൻ എടുക്കണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ പുറത്തു പോവാണ്. അപ്പോ സ്ഥലം കറക്റ്റ് പല ആൾക്കാരും പറഞ്ഞിട്ടില്ല, അതന്നെ അത് അറിയില്ല, ഫുൾ സസ്പെൻസ് ആയിട്ടാണ്.
ഞങ്ങൾ അങ്ങനെ വലിയ പ്ലാനിങ്സ് ഒന്നുമില്ല, ഞങ്ങളങ്ങ് പോവാണ്. ചിലപ്പോ അങ്ങ് എറണാകുളം വരെ എത്തും, ചിലപ്പോ കണ്ണൂർ വരെ എത്തും, ചിലപ്പോ ഇവിടെ തിരിക്കും.
അതായത് നമ്മൾ എവിടുത്തെ വരെ ഓടിയിട്ട് എത്തും അവിടെ അല്ലേ അർഷദ് ഭായി?
എണ്ണ എവിടെ തീരും അവിടെ പോകും.
ആ അതാണ്. അപ്പൊ ഇന്നത്തെ ഓട്ടം എന്ന് പറയുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് കാണാം എന്തെല്ലാം പരിപാടി. സത്യം പറഞ്ഞാൽ വലിയ പ്ലാനിങ് ഒന്നുമില്ല, നമ്മളിങ്ങനെ പോവാണ്. അപ്പൊ എവിടെ ഏത്
മറ്റേ മറ്റേ സാധനം ഇടണ ഗൈസ്. ഏ
വേണ്ട. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിട്ട് ഏ
വേണ്ടോ വേണ്ടോ ഇട്ടില്ലേ?
എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം,
ഏ അതന്നെ
എന്താണ് സംഭവം ഇതാ ഗൈസ്.
ഒന്നുമില്ല. നീ
അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ സത്യം പറഞ്ഞ ഇൻട്രോ എടുത്തിട്ടില്ല, എനിക്ക് എങ്ങനെയാണ് ഇൻട്രോ എടുക്കേണ്ടതെന്ന് മടിയുണ്ട്. ഇതാ ഇവിടെ കുറച്ച് ടീമുണ്ട്, ഇവർക്ക് മുഖം കാണിക്കാൻ മടിയാണ്, അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ടേക്ക് എടുക്കുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കാണാം. നമുക്ക് ഒന്നുമില്ല, ഫുഡ് കഴിക്കുക, പിന്നെ കുറച്ച് എന്തെങ്കിലും ബീച്ചിൽ പോകണമെന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കത്തെ ബേക്കിൽ രണ്ട് വണ്ടി ഉണ്ട് നമ്മൾ. അപ്പോൾ ബേക്കത്തെ വണ്ടിത്തെ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ എവിടെ പോകുന്നില്ല, ഐഡിയ ഒന്നുമില്ല. നമുക്ക് നോക്കിയിട്ട് കാണാം എന്തൊക്കെ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് നടക്കുന്ന ഫുഡ് അടിയും പരിപാടിയും കുറച്ച് എൻജോയ്മെന്റ് പരിപാടിയൊക്കെയാണ് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അധികം വൈകിപ്പിക്കുന്നില്ല ഗൈസ്.
ഗെയ്സ്, നമ്മൾ ചായ കുടിക്കാൻ എത്തിയിരിക്കുകയാണ്. നമ്മളെ പുതിയാപ്പിളുണ്ട്, പുതിയാപ്പിളിന്റെ പകയാണ് ചെലവിട്ടാ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇറങ്ങിയതാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്റെ കോസ്റ്റ്യൂം നോക്ക്, ഇങ്ങോട്ടേക്ക്. ഞാനും സത്യം പറഞ്ഞാൽ ഇറങ്ങി ഓടിയപ്പോ ജസ്റ്റ് ഇട്ടതാ. എന്നോട് ജസ്റ്റ് ഇവര് രംഗണ്ണന്റെ കോസ്റ്റ്യൂമാണ്. ഞാൻ പിന്നെ കുറച്ചില്ല. എനിക്കെന്നാ വേണ്ടേ? ചായ കാപ്പിയാ മുണ്ട പോലും. എനിക്കെന്നാ വേണ്ടേ?
കാപ്പി ബൂസ്റ്റ്.
കുഞ്ഞോക്കോ?
അല്ല, ഞങ്ങക്ക് ബൂസ്റ്റ് മതി.
ഗെയ്സ്, ക്യാമറ എടുക്കുമ്പോഴത്തേ ഇവർക്കൊന്നും വേണ്ട. എന്ത്
ബൂസ്റ്റ് ബൂസ്റ്റ്
ആടെ പറ.
ബൂസ്റ്റ്.
ഇവിടെ ഫുഡ് ജസ്റ്റ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. എന്താണ് സഫൂറയുണ്ട്. ഞാൻ പറഞ്ഞ സഫൂറാന്റെ മാപ്പിളുടെ വകയാണ് ചെലവ് അല്ലേ ഫൂറ? അതിന് വേണ്ടിട്ട് വന്നിട്ടില്ല മേ.
ബാക്കിൽ
വടകരയിൽ പോലും കിട്ടാത്ത വട അഥവാ അൽവട.
ഗെയ്സ്
എത്രയാ?
എടി ഗെയ്സ്, ഞാൻ കഷ്ടപ്പെട്ട് സ്പൂണും കൊണ്ട് വന്നപ്പോ കംപ്ലീറ്റ് കാലിയായി. എന്ത് തീറ്റയാണെല്ലാം കൂടി. മക്രോണി തീർന്നിട്ട് ഞാനിപ്പോ എല്ലാം കൂടി ഒരു വടയും ഇതും മേടിച്ചേ ഉള്ളൂ. അതും തീർന്നു. ഇതൊക്കെ ചായ അല്ലേ? ഗൈസ്, ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. കിളിക്കൂടാ. ഗൈസ്, നല്ല ചൂട് വട ഇപ്പൊ ഉണ്ടാക്കിയതാണ്, അടിപൊളി. പരിപ്പോളിയുണ്ട്. സഫർ എന്നാ ഏ ചട്നി മിക്സ് ആക്കിയിട്ട്
പിന്നെ ഓള് ചാക്കില്ല വേറെ മേടിച്ചു.
വാച്ചെന്താ ഇത് വേണ്ട, കടിയൊന്നും വേണ്ട. അപ്പൊ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞു, കടിയെല്ലാം തിന്നു കഴിഞ്ഞു, നമ്മൾ പോവുകയാണ്. ടൈം വൈകി Kozhikode ക്ക് പോകണം. ഇനിയിപ്പോ Kozhikode എത്തുമോ അറിയില്ല. ഇതാണ് കട, അപ്പൊ ആൾക്കാരൊക്കെ ഉണ്ട്, വണ്ടി അവിടെ ഉണ്ട്. ഓക്കെ.
രംഗണ്ണൻ വന്നിനി.
ഏ രംഗണ്ണൻ ഗൈസ്, വെള്ള ഷർട്ട് ഇത് ഞാൻ സത്യം പറഞ്ഞില്ല പെട്ടെന്ന് ഇട്ട് പാഞ്ഞതാ.
രംഗണ്ണൻ
ഇവര് പറയാ രംഗണ്ണൻ ഇട്ട് കോസ്റ്റ്യൂം ഇട്ട് വന്നു.
അറിയില്ല, നമുക്കറിയില്ല.
നീ എന്തിനാ ഒച്ചപ്പാടാക്കുന്നു? ആൾക്കാരില്ലേ?
ഇല്ല.
ഏ?
ഇവനെ ശരിക്കുള്ള സോഡ് ഇതൊന്നല്ല. ബ്ലോഗിന് വേണ്ടിട്ട് കുറച്ച് ഗുമ്മായിട്ട് ശരിക്കുള്ള സോഡ്.
ഗൈസ് റോഡ് സൈഡിലാണല്ലേ, ഒരു മടിയിലാണ്ട് ഒച്ചത് പറയുന്നത്. ഇതാ ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, മൂപ്പർ ആക്റ്റീവും എത്രത്തോളം ഒച്ചത്തിൽ പറയുന്നല്ലോ.
ഇല്ല,
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഹാപ്പിയാണ്. ഇനി നമുക്ക് അടുത്തത് kozhikode കാണാൻ സുഹൃത്തുക്കളെ. എങ്ങോട്ട് പോന്നേ?
Kozhikode Malayalam videos.
Okay, നിക്ക് നിക്ക് നോക്കി കിടക്ക് ഗൈസ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
എനിക്കൊരു
റോഡ് മുറിച്ച് കിടക്കാം. ഗൈസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ മൈസൂർ പാക്കിന് വേണ്ടി അടി കൂടുന്ന ടീമിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് വടകര കൊയിലാണ്ടിയൊക്കെ ഓടിയിട്ട് വേണം kozhikode. Okay, അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഫുൾ വൈബിലാണല്ലോ. ഓക്കെ, ഇനി നമുക്ക് kozhikode ബീച്ചിൽ നിന്ന് കാണാം. ഗൈസ് അങ്ങനെ നമ്മൾ kozhikode എത്തിയിരിക്കുകയാണ്. ഇനി കോഴിക്കോടിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഫുൾ പടക്കം പൊട്ടിക്കലാണ്, തോക്കെല്ലാം വാങ്ങിയിട്ട്. അപ്പോ സൗണ്ട് കറക്റ്റ് കേൾക്കുന്നുണ്ടറിയില്ല, കാരണം വെച്ചാൽ ഫുൾ നോയ്സ് ആണ് സൈഡിൽ നിന്നെല്ലാം, മണീൻ്റെ ഒച്ചയും മറ്റേ ഒച്ചയും. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു ടീം പാട്ട് പാടുന്നുണ്ട്, പിന്നെ കളിപ്പാട്ടങ്ങളുണ്ട്, ചെത്തൈസ് ഉണ്ട്, ഉപ്പിലിട്ട മാങ്ങ കഴിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തായാലും അത് കണ്ടിട്ട്
ഇത് മാംഗോ ബാർ ചോക്ലേറ്റ് ആയിപ്പോയി.
ഗൈസ് നടക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു രുചി പകരാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. എല്ലാവരും സ്കൂപ്പല്ല. നിനക്ക് ചോക്ലേറ്റ് ഇല്ലടി, ഇതാ ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നടക്കാം. എന്താ അത് അയിമടിക്കല്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്താ പറയാ, ഇത് കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുക. ഗൈസ് kozhikode വന്നിട്ട് ചെത്തൈസ് ഉപ്പിലിട്ട് വാങ്ങി തിന്നാണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയായി. ഒരു ഉപ്പിലിട്ട് മാങ്ങ മേടിച്ചിട്ടുണ്ട്. ഫിറോസ് ഖാന്റെ കുക്കിംഗ് ചാനൽ മറ്റേ ചങ്ങായി പറയുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ കോഴിക്കോടിന്റെ കാഴ്ചകൾ കണ്ട് കടൽ തീരത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ എന്താ പറയാ, അടിപൊളി തന്നെയാണ്. പിന്നെ ചെത്തൈസും ഉപ്പിലിട്ട മാങ്ങയും പിന്നെ അതേപോലത്തെ ചെരണ്ടൈസും എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അളിയനെ എന്താ ഒന്നോട്ട് ഒന്നോട്ട് ഒറ്റ നോട്ടം ഒന്ന് പൊട്ടി വീഡിയോ കാണിക്കാം.
ആ തോക്കല്ലായിട്ട് തോക്കായിട്ട്.
ഗൈസ് തോക്കലുണ്ട് കഴിഞ്ഞ. അപ്പൊ അതാണ് കാഴ്ചകൾ.
അങ്ങനെയാണ് വാള് തരണം, വാള് തരണം.
ബാക്കി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ സുഹൃത്തുക്കളെ.
ഞാൻ എന്നാ മോള് പോവാ.
താക്കോക്ക് താക്കോക്ക്.
ധീര ധീര.
ഗൈസ്, പൂരപ്പടക്കങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എടാ അങ്ങനെ പൊട്ടിക്കില്ല, താഴ്ത്ത് പൊട്ടിക്ക്. നമ്മള് പറഞ്ഞ കേൾക്കുന്നില്ല, കുട്ടികൾ ആരാണ് മൂട്ടിൽ പൊട്ടിക്കുന്നത്. ഗൈസ്, അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചിക്കീസിൽ വന്നിട്ടാണുള്ള kozhikode. ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡിന് വേണ്ടി ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ. ഗൈസ്, അപ്പൊ നമ്മൾ ബീച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ചിക്കീസിലാണുള്ളത്. ഇവരൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പൊ ഫുഡൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അപ്പൊ നമ്മൾ അടുത്ത കലാപരിപാടി വെച്ചാൽ ഫുഡ് കഴിക്കലാണ്. നല്ല ടയേർഡ് ബീച്ചിലെല്ലാം പോയിട്ട്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ചിക്കീസിന്റെ തന്നെ പിന്നെ ഏതാ ഫാമിലി ബക്കറ്റും ഇൻഡിവിജ്വൽ ബക്കറ്റും ആണ്. ഫാമിലി ബക്കറ്റിന്റെ പന്ത്രണ്ട് പീസും ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ബക്കറ്റിന്റെ ഒമ്പത് പീസും. അപ്പൊ ഇനി അടുത്ത കലാപരിപാടി ഫുഡ് അടിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നമുക്ക് അതിലേക്ക് കടക്കാം. നല്ല അടിപൊളി പീസെല്ലാം ഉണ്ട്, ബന്നുണ്ട്. ഇതാ സപ്പൂറ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും ഫുഡ് നമ്മൾ നോക്കി നോക്കാം. നല്ല പീസാട്ടാ ചിക്കീസിന്റെ. തിന്നേ ഇതിന്റെ ടേസ്റ്റ് ഒരു അഭിപ്രായം പറയാം. നല്ല സോഫ്റ്റ് ക്രിസ്പി. നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടുണ്ട്, അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട് ഫുഡ്. നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു മിനി ബർഗർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഇതിന്റെ പീസെല്ലാം ഇതിലേക്ക് എടുക്കുന്നു, ചെയ്തെടുക്കുന്നു, എന്റെ ഫ്രഞ്ച് പീസ് എടുക്കുന്നു. അപ്പോൾ നമ്മളെ ചിക്കീസ് ബർഗർ കഴിച്ചോ? ഫുഡ് എങ്ങനെയുണ്ട്? രസമുണ്ടോ? എല്ലാരും കഴിക്കുന്നുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഗൈസ്, നമ്മളെ കൂട്ടത്തിൽ ആവേശകരമായ അടിയടിച്ചുകൊണ്ട് വളരെ ശക്തമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതാ ഇതാ ഇയാളാണ്. ഒന്നാമത്തെ ചിക്കന്റെ കാല് ഫുൾ ഫുൾ തിന്നു കഴിഞ്ഞു. അടുത്തതായിട്ട് ഓ ആവേശകരമായ തീറ്റയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത് ഓ ഓ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം പറ, രസമുണ്ടാ? ചിക്കീസ് പ്രൊമോഷനുമായിട്ട് നമ്മളെ സൈബ വന്നിട്ടുണ്ട്. ഓ ഓ ഇതേപോലത്തെ ഒരു പ്രൊമോഷൻ ഓ എന്നെ കൊണ്ട് വയ്യ. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. നല്ല അടിപൊളി ഫുഡാണ്.
ഗൈസ്, നമ്മളെ ഇവാച്ചി ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ ബീച്ചിലൊക്കെ പോയി ഫുഡെല്ലാം കഴിച്ച് അടിപൊളിയായി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
ഞാൻ പറട്ടെ
ബോംബും ലൈറ്റും എല്ലാ പരിപാടിയും നമ്മളെടുത്തുണ്ട്.
ഉണ്ട്.
ഓക്കെ, ഫുൾ തകർത്താടി നമ്മളെന്തായാലും kozhikode കടപ്പുറത്ത്. ഇനി നെക്സ്റ്റ് വരുമ്പോൾ നമുക്ക് കാണാം സുഹൃത്തുക്കളെ.
ഞാനാ ഞാൻ അടുത്ത്.
Let's bye.
Guys, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളെ, kozhikode വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതന്നെ നിങ്ങൾ പറയുന്ന പോലെ തന്നെ അവർ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും ഒരു പടിയിൽ നമ്മൾ വിജനമായ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതാ.